സ്റ്റേഷനിൽ പോയപ്പോ നൊസ്റ്റൊന്നും തോന്നിയില്ല.
എന്നിട്ടാ നിന്നെ കാണാൻ?
ഇത്രയ്ക്ക് പുച്ഛോ നിന്നെ കാണാൻ വന്നാണോ എന്ന്. സില്ലിലെ ബോയ്. ചാക്കോച്ച ആലോചിക്കുന്നത് എപ്പ കയറിയാലും ശബ്ദങ്ങളാണ്. ഡാഡി പൊക്കോട്ടെ പാച്ചു.
ബാഗ് ബാഗ് എടുത്തില്ല കുട്ടി.
ബാഗ്
അയ്യോ, കഷ്ടായി പോയി.
Hello, welcome back to my channel. അപ്പോൾ ഇന്നൊരു സൺഡേ ആണ്. അപ്പോൾ നല്ല തിരക്ക് പിടിച്ച ദിവസമായിരുന്നു കേട്ടോ. രാവിലത്തെ കാര്യങ്ങളൊന്നും ഞാൻ എടുത്തില്ല. അതായത് മാർക്കറ്റിൽ രണ്ടാഴ്ചയ്ക്ക് ശേഷമാണിന്ന് മാർക്കറ്റിൽ പോയത്. അപ്പോൾ അതിന്റേതായ കുറേ ക്ലീനിങ്ങും ഒതുക്കലും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വൈകുന്നേരം ആയപ്പോൾ മമ്മി കുറേ ദിവസമായി പിള്ളേരെയും കൂട്ടി റെയിൽവേ സ്റ്റേഷനിൽ പോകണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പോകുമ്പോൾ പാച്ചുവിന് പെട്ടെന്ന് എന്നോടൊരു പ്രേമം. അപ്പോൾ എന്റെ മടിയിലിരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ചാക്കോച്ചനും പാച്ചുവും എന്റെ മടിയിൽ ഇരിക്കുകയാണ് കേട്ടോ. മോറോവർ എനിക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് ഒരുപാട് നല്ല ഓർമ്മകൾ വന്നു. കാരണം ഞാനും ഡോൺ ചേട്ടനും ആദ്യമായിട്ട് കാണുന്നത് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ടാണ്. എന്റെ ഒരു ജേണിയുടെ ഇടയിൽ വെച്ചിട്ടാണ് ഞങ്ങൾ തമ്മിൽ കാണുന്നത്. സോ അത് നമ്മൾ പിള്ളേരെയും കൂട്ടി പോവാന്ന് പറഞ്ഞപ്പോഴൊന്നും എനിക്ക് ആ ഒരു ഫീലിംഗ് വന്നില്ല. പക്ഷേ നമ്മൾ പോവാന്ന് ഉറപ്പായി റെയിൽവേ സ്റ്റേഷനോട് അടുക്കാൻ തുടങ്ങിയപ്പം മനസ്സിൽ നിന്നുള്ളൊരു ടിക് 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 ടിക്, എനിക്ക് സെയിം ഫീലിംഗ് ആയിരുന്നു അന്നുണ്ടായിരുന്നത് കേട്ടോ. കാരണം നമ്മൾ ഇങ്ങനെ പ്രപ്പോസലൊക്കെ വന്നിരിക്കുന്ന സമയത്ത് കണ്ടിട്ടില്ല. നമ്മളിങ്ങനെ ഫോണിൽ വിളിച്ച് വീട്ടുകാർ തമ്മിൽ സംസാരിക്കും എന്നല്ലാണ്ട് നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പം ഒരു ഇതുമില്ലാതെ നമ്മൾ നേരിട്ട് വരണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചു. അപ്പോഴാണ് ആ സമയത്ത് ആലോചന വന്ന സമയത്താണ് എനിക്കിങ്ങനെ ഒരു ജേണി വന്നത്. ചെന്നൈയിലേക്ക് പോകേണ്ട ഒരു ആവശ്യം വന്നപ്പോൾ ഞാനിങ്ങനെ ഇൻഫോം ചെയ്തു, ഞാനിങ്ങനെ ചെന്നൈക്ക് പോകുന്നുണ്ട്, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ വരാം കാണാം എന്ന് പറഞ്ഞത്. അതിനു മുമ്പ് പറഞ്ഞു ഞങ്ങൾ വന്നോളാം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അപ്പോഴൊന്നും ഞാൻ പറഞ്ഞില്ല. പിന്നെ ഞാൻ ആലോചിച്ചു, ശരി നമുക്ക് ആ ഒരു സ്പോട്ടിൽ കാണാം എന്ന് പറഞ്ഞു കേട്ടോ. അതേ സമയവും കാര്യങ്ങളൊക്കെയാണ്, പക്ഷെ കുറച്ച് ടൈമിന് വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇത് ബാംഗ്ലൂർ എക്സ്പ്രസ് വന്നതേ ഉള്ളൂ. ഇത് കഴിഞ്ഞിട്ടുള്ള ചെന്നൈ മെയിലാണ് ഞാൻ ചെന്നൈക്ക് പോവുക കേട്ടോ. ഒരു 8:30 8:45 ആകുമ്പോഴാണ് തൃശ്ശൂരെത്തുക. അപ്പോൾ എന്നെ കാത്ത് മമ്മിയും ഡാഡിയും ഡോൺ ചേട്ടനും റെയിൽവേ സ്റ്റേഷനിലുണ്ടായിരുന്നു. എന്താ പറയുക, ഒരു തരം എക്സൈറ്റ്മെന്റ് ആയിരുന്നു. നമ്മൾ ഓടി വന്ന്, അതായത് ടൈമൊന്നുമില്ല, ഒരു 2-3 മിനിറ്റേ ഉള്ളൂ. അതിന്റെ ഇടയിൽ നമ്മൾ കാണണം, ഹായ് പറയണം, ബായ് പറയണം. സത്യം പറഞ്ഞാൽ ഞാൻ വന്നിറങ്ങിയിട്ട് ഡോൺ ചേട്ടന്റെ ഫേസിലോട്ടേ നോക്കുന്നില്ലായിരുന്നു. മമ്മീനെയും ഡാഡീനെയും ഒക്കെയാണ് ഞാൻ നോക്കിയത്, സംസാരിച്ചതും ഒക്കെ. ഏതൊരു കുട്ടിക്കും ഉണ്ടാകുന്ന ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ എനിക്കുണ്ടായി. ചമ്മലില്ലായിരുന്നു. ഞാൻ കണ്ടു, ഹായ് ബായ് പറഞ്ഞു. ഡോൺ ചേട്ടൻ പിന്നെ ഭയങ്കര റിസ എന്താവും, കാരണം നമ്മളങ്ങനെ അങ്ങനെ ഉറപ്പിച്ച് നിൽക്കണ സമയമൊന്നും അല്ല, ഇങ്ങനെ ആടി ആടി നിൽക്കുന്ന സമയത്തുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അത് പിന്നെയും ആ ഒരു തൃശ്ശൂർ സ്റ്റേഷനിൽ സെയിം പ്ലാറ്റ്ഫോം നമ്പർ 2-ൽ എനിക്കതൊക്കെയായിരുന്നു കേട്ടോ. ഡോൺ ചേട്ടനെ റീകോൾ ചെയ്യുമോ എന്നൊന്നും എനിക്കറിയില്ല. എന്നെ സംബന്ധിച്ച് ഇതൊക്കെ എനിക്ക് ഭയങ്കര ഒരു മെമ്മറിയാണ് കേട്ടോ. എൻ്റെ ലൈഫിലൊരു ഇമ്പോർട്ടൻറ്റ് സ്റ്റേജ് നടന്നുകൊണ്ടിരുന്ന സമയമായതുകൊണ്ടായിരിക്കണം എന്ന് വെച്ച് ഡോൺ ചേട്ടനെ ഓർമ്മയില്ല എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ചില കാര്യങ്ങൾ നമ്മൾ മറക്കാനും ചില കാര്യങ്ങൾ നമ്മൾ എപ്പോഴും ഓർത്തിരിക്കാനും ശ്രമിക്കാറുണ്ട്. അതിൽ ഞാൻ എപ്പോഴും ഓർത്തിരിക്കാൻ ശ്രമിക്കുന്നൊരു കാര്യമാണിത്. ആ ഡേറ്റൊക്കെ വരുമ്പോൾ ഞാൻ എപ്പോഴും ഓർത്ത് വെക്കും, ദൈവമേ ഇന്ന സമയത്ത് ഞാൻ കണ്ടു, ഇന്നത് കണ്ടു. ചിലപ്പോൾ ഞാൻ നമ്മുടെ മെയിൽ വന്ന ടിക്കറ്റ് കൺഫർമേഷൻ വന്നതൊക്കെ ഞാൻ എടുത്ത് നോക്കാറുണ്ട് കേട്ടോ. സെയിം ആ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്കുണ്ടായിരുന്നു. എനിക്കത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റിയോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ഒരു ട്രെയിൻ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ഡോൺ ചേട്ടനോട് പറഞ്ഞു, എനിക്ക് ഭയങ്കര ഒരു മെമ്മറീസ് വരുന്നു. ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ കരഞ്ഞു കേട്ടോ. കാരണം എനിക്കറിയില്ല, ചില കാര്യങ്ങൾ വരുമ്പോൾ എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ ഒരു കരച്ചിൽ വരും. ദൈവമേ, ഞാൻ ഇവിടുന്ന് എന്നൊന്നുമില്ലാന്നൊരിടത്ത് തുടങ്ങി ഇന്ന് ഞാൻ ആരെല്ലാമോ ആയിട്ട് ആ വ്യക്തിയുടെ കൂടെ തന്നെ ജീവിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ ആർക്കായാലും ഉണ്ടാവുന്ന ഒരു സന്തോഷം അതാണ് എനിക്കും ഉണ്ടായത് കേട്ടോ. അപ്പോൾ ദേ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ എൻ്റെ എന്നല്ല, ഞങ്ങളുടെ രണ്ട് പേരുടെയും ലൈഫിലെ ഒരു ടേണിങ് പോയിൻ്റായിട്ടാണ് ഞാൻ കാണുന്നത്. ഈ പറഞ്ഞ പോലെ അവർക്കും ഒരിതായിരുന്നു, ദൈവമേ തന്നെ ഞാൻ വരുന്നു, വീട്ടുകാരും ഇല്ല. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് അവർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഞാനത് ഏത് രീതിയിലെടുക്കും, അവർ നോക്കും. അവരും സത്യം ഞാൻ പിന്നെ പിന്നെ പറയാമെന്ന് വിചാരിക്കണ്ട കേട്ടോ. അവരെന്നെ ട്രെയിനിൽ നോക്കും. ഞാൻ ഓൾറെഡി ഓടുന്ന ട്രെയിനിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഒരു സമയം. അപ്പോഴാണ് അനൗൺസ്മെൻറ്റ് വന്നത് കേട്ടോ, വന്ദേ ഭാരത് വരുന്നുണ്ടെന്ന്. സംഭവം നമ്മൾ വീഡിയോസിലും കാര്യങ്ങളൊക്കെ കണ്ടെങ്കിലും നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഡാഡിയും പറഞ്ഞു വന്ദേ ഭാരത് കാണണമെന്ന് കുറേ നാളായി വിചാരിക്കണു, അപ്പോൾ അതും കൂടെ കണ്ടിട്ട് പോവാം എന്ന് പറഞ്ഞു കേട്ടോ. തോമുന് മറ്റേ ട്രെയിൻ അത്ര ഇഷ്ടപ്പെട്ടില്ലെങ്കിലും വന്ദേ ഭാരത് അങ്ങ് നന്നേ ബോധിച്ചു. കണ്ട വഴി തോമുന് കയറണമെന്നായിട്ടോ. അപ്പം നമ്മൾ ആദ്യമായിട്ടാണല്ലോ കാണുന്നത്. അപ്പോൾ ഡോറ് വന്ന് നിന്ന് കഴിഞ്ഞിട്ടാണ് ഓപ്പൺ ആവുന്നത്. അതുപോലെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് അത് ക്ലോസ്ഡായി. നമ്മൾ നോർമൽ ട്രെയിനിൽ ചാടി കയറുക. ഇപ്പം ഞാൻ നിസ്സാരം കുറച്ച് മുമ്പ് പറഞ്ഞ കാര്യം, നമുക്ക് സ്ലോ ഡൗൺ ആകുമ്പോൾ തന്നെ നമ്മൾ ഇറങ്ങും ചിലർ, അല്ലെങ്കിൽ സ്ലോ ഡൗണിൽ പോകുമ്പോൾ ഓടി കയറും നമ്മൾ. അപ്പോൾ ഇതൊന്നും ഇതിൽ പോസിബിൾ അല്ല. ശരിക്കും വെളിയിലത്തെ ഒരു സിസ്റ്റം തന്നെ. ശരിക്കും ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ വേണ്ടത്. സ്റ്റെപ്പിലിരിക്കുക. ഞാൻ സ്റ്റെപ്പിലൊന്നും ഇരിക്കാറില്ല കേട്ടോ. എനിക്ക് അത്രയ്ക്കുള്ളൊരു ഗട്ട്സും കാര്യങ്ങളും ഒന്നും ഇല്ല. വെറുതെ എന്തിനാ നമ്മൾ ട്രെയിനേ കൂടെ പോയിട്ട് ചോദിച്ച് പണി വാങ്ങിക്കുന്നല്ലേ. അപ്പോൾ ദേ വളരെ കുറച്ച് മിനിറ്റ്സേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇത് ഷൊർണൂർ വഴി മാംഗ്ലൂർ പോണ വന്ദേ ഭാരതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അപ്പോൾ തീരുമാനിച്ചു വന്ദേ ഭാരതിൽ അറ്റ്ലീസ്റ്റ് എറണാകുളം വരെയെങ്കിലും പോകണം. അപ്പോൾ ഡിമ്പിൾ പറഞ്ഞു നമുക്ക് അധികം വൈകാതെ വേഗം പോകാം എന്നുള്ളൊരു ഇതൊക്കെ വന്നു. പിന്നെ എന്താണ് പറയുക, കുറേ കുറേ കാര്യങ്ങൾ മൈൻഡിലിങ്ങനെ ഓടുന്നുണ്ട് ഇത് കണ്ടപ്പോൾ. ശരിക്കും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ ഒരുപാട് തീരുമാനങ്ങൾ ഞാൻ എടുത്തൊരു ഡേ ആയിരുന്നു ഈ ഒരു, അതായത് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ എൻ്റെ ഒരു 5 മിനിറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു 4 മിനിറ്റ് എന്ന് പറയുന്നത് കാണലും കേൾക്കലും ഒരു നോക്ക്, നമ്മൾ ആരെ എന്തൊക്കെ ഫോണിൽ വിളിച്ചെന്ന് പറഞ്ഞാലും ആ ആളെ നേരിട്ട് കാണുമ്പോഴാണ് നമ്മളൊന്ന് സാറ്റിസ്ഫൈഡ് ആവുക. അപ്പം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു എന്നെ ഇഷ്ടപ്പെടുവോ, അല്ലെങ്കിൽ ഞാൻ അപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ ആദ്യം എന്നെ ഒന്ന് നേരിട്ട് കാണാം, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ആലോചിക്കാം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ അവരെ വീട്ടിലേക്ക് വിളിച്ച് അങ്ങനെ അന്ന് അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചിരുന്നു കേട്ടോ. മേ ബി ഇന്നത്തെ ഒരു ഇതായിരുന്നു ഞാൻ അങ്ങനെ വായോ എന്നൊക്കെ, വരണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. കുറേ ഞാൻ ഇരുന്ന് ആലോചിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലെ കാര്യമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അക്കിയുടെ അവിടെ പോയി. കാരണം നമ്മൾ എന്തായാലും റെയിൽവേ സ്റ്റേഷൻ വരെ പോയി, വേറെ കാര്യമായ പരിപാടികളൊന്നുമില്ല. എന്നാൽ പിന്നെ പോയി അക്കീനെ കണ്ടിട്ട് വരാം. കാരണം അക്കി തകൃതിയായ പാക്കിങ്ങിലേക്കാണ് തിരിച്ചു വരാനുള്ളത്. അപ്പോൾ അതെ, ചാക്കോച്ചൻ ചേച്ചീനെ കണ്ട വഴിക്ക് ചേച്ചിയുടെ കൂടെ പോയിട്ടാ. ചേച്ചിയുടെ കൂടെ കളിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അക്കീയുടെ കൂടെയൊക്കെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ അവനൊരു 6 മാസം, കറക്റ്റ് 6 മാസത്തിൻ്റെ അന്നാണ് അക്കീയുടെ അവിടെ പോണതും 2-3 ദിവസം അവിടെ നിൽക്കുന്നതും ഒക്കെ. അപ്പോൾ ഇന്നവൻ അവിടെ പിടിച്ച് നിന്ന് നടക്കാനും കളിയും ഒക്കെ ആയിട്ട് എൻജോയ് ചെയ്തപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമായി പേഴ്സണലി. കാരണം എനിക്ക് ഏറ്റവും ആവശ്യമുള്ളൊരു സമയത്ത്, അല്ലെങ്കിൽ എനിക്കൊരു മൈൻഡ് വൈസ് ഒന്ന് മാറി നിൽക്കണം എന്ന് തോന്നിയ സമയത്താണ് ഇങ്ങനൊരു ഹെൽപ്പ് എനിക്ക് അക്കി ചെയ്തു തരാമെന്ന് പറഞ്ഞതും, അമ്മ വന്നതും, അമ്മ അവിടെ പോയി നിന്നതും, അമ്മയുടെ 2-3 ദിവസം അമ്മയ്ക്ക് മൈൻഡ് മാറി. ഈ പറഞ്ഞ പോലെ ഇത്രയും പേര് മാറി എടുക്കാനുള്ളപ്പം അതൊരു ആശ്വാസമാണ്. നമ്മൾ ഒരാൾ തന്നെ നോക്കുമ്പോൾ അതൊരുപാട് ബുദ്ധിമുട്ടാണ്. അതേ സമയത്ത് വേറെ 2-3 പേരുണ്ടെങ്കിൽ ഒന്ന് മാറിയെടുക്കാനും ഒന്ന് എന്താ പറയുക ഭക്ഷണം കൊടുക്കാനും ഒക്കെ ആളുണ്ടാകുന്ന ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ല. അപ്പം ചാക്കോച്ചൻ്റെ ഒരു ആദ്യമായിട്ട് മാറി നിൽക്കുന്നൊരു വീട് അക്കിയുടെ വീടാണ് കേട്ടോ. അപ്പം ഇനി വളരെ ചെറിയ കുറച്ച് ദിവസങ്ങളൂടെ ബാക്കിയുള്ളൂ. അപ്പോൾ ഉള്ള ദിവസം വന്നിട്ട് പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളവിടുന്ന് നേരെ വീട്ടിലേക്കാണ് പോവാമെന്ന് വെച്ചു. അപ്പോൾ നാളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിലേക്കുള്ള ബ്രെഡും, അതായത് ഡിമ്പിൾ ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് ബ്രെഡ് വാങ്ങിക്കാൻ പോയപ്പോൾ ഡാഡിയാണ് ഇറങ്ങിപ്പോയത് കേട്ടോ. അപ്പോൾ തോമു അപ്പ പോകുമ്പോൾ കരയുന്ന സെയിം സ്റ്റൈലിൽ പാച്ചൂടെ വാ വിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാനത് ഹൈലൈറ്റ്സിൽ ആഡ് ചെയ്യാൻ പറ്റുമോയെന്ന് ഇപ്പം ഞാൻ ആലോചിച്ചു കേട്ടോ. ഞാൻ എന്തായാലും പറ്റുവാണെങ്കിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഡോൺ ചേട്ടൻ ഇന്ന് താടി കുട്ടപ്പനാക്കി കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ തോമു വന്ന് തോമുവിനെ കാണിക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഫേസിൽ എന്താണ് ചെയ്യുന്നതെന്ന് കുറേ പേര് ചോദിച്ചിരുന്നു. അപ്പോൾ ഡിമ്പിളിൻ്റെ ഡേ സ്കിൻ കെയറിൽ ഞാൻ ഉപയോഗിക്കുന്ന പ്രൊഡക്ട്സ് കാണിച്ചപ്പം ഇന്ന് എനിക്ക് കുറേ പേര് പേഴ്സണലി അയച്ചിരുന്നു എങ്ങനെയുണ്ടെന്നുള്ള കാര്യം. ഞാനതൊരു റെഗുലറായിട്ട് 1 മന്ത് യൂസ് ചെയ്തിട്ട് പറയാമെന്ന് വിചാരിച്ചു. അതുപോലെ മേക്കപ്പിലും ഈ ഒരു ആഡ് ഓൺ ചെയ്തു. അപ്പം ഇപ്പം ഞാൻ മേക്കപ്പ് ചെയ്തിട്ടുണ്ട് ഈ ഒരു ഫേസിൽ. അപ്പം അതിൽ ഗ്ലോ കിട്ടാനും ഞാനൊരു പ്രൊഡക്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. സോ അത് എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് ഫോട്ടോ, ഞാനിതിൽ ഫോട്ടോസ് ആഡ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഫോട്ടോസിൽ നിങ്ങൾ നോക്കിയിട്ട് പറയും. പിന്നെ ഈ ഫോട്ടോസ് കണ്ടപ്പോഴും എനിക്ക് പറഞ്ഞ പോലെ ഞാൻ കുറച്ച് ക്ഷീണിച്ചതായിട്ട് എനിക്ക് തോന്നി കേട്ടോ. വളരെ തിന്നായി എന്നൊന്നും അല്ല, പക്ഷെ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ട് എനിക്ക് തോന്നി. അപ്പം നിങ്ങളും പറയട്ടോ, എനിക്ക് എന്തെങ്കിലും ചേഞ്ച് ഉണ്ടോ, അല്ലെങ്കിൽ ഇപ്പോഴും ബൊമ്മക്കുട്ടി പോലെ ഇരിക്കുകയാണോ എന്നുള്ളതുള്ളത്. അപ്പോൾ ദേ ഞാൻ ഡോൺ ചേട്ടന് ഇങ്ങനെ അയ വറുത്തോണ്ടിരിക്കുകയാണ്, നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഫോട്ടോസ് മാതാവിൻ്റെ ഈ വീഡിയോ കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. എൻ്റെ ഫോട്ടോസും എൻ്റെ ചേഞ്ചസും നിങ്ങൾ പറയാം കേട്ടോ. അപ്പോൾ നമുക്കിനി നമ്മുടെ ഫോട്ടോസിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഫോട്ടോ. ഈ ഡ്രസ്സ് ആക്ച്വലി എനിക്ക് കറക്റ്റ് അല്ലാഞ്ഞിട്ട് ഞാൻ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. ഇന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പം അത് കറക്റ്റായിട്ടോ. അപ്പോൾ നിങ്ങൾ പറയൂട്ടോ ഒന്ന്, എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ ചെറുതാണെങ്കിൽ പോലും പറയണം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വലിയ കാര്യമായിട്ടൊന്നുമില്ല, എന്നാലും ഈ തട്ടിക്കൂട്ട് വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ കാണാം കേട്ടോ.